മഹാലക്ഷ്മി സീരിയലിൻ്റെ പുതിയൊരു എപ്പിസോഡിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ കരുണയാണെങ്കിൽ കണ്ണൻ നടക്കുന്നുണ്ടോ ഇല്ലേ എന്നറിയാനായിട്ട് കണ്ണൻ്റെ റൂമിൽ ഒളിഞ്ഞു നോക്കുകയാണ്. അപ്പോഴേക്കും ഇത് കണ്ടുകൊണ്ട് കണ്ണനാണെങ്കിൽ നിലത്ത് വീഴുന്നതായിട്ട് അഭിനയിച്ച് കരുണയുടെ മുന്നിൽ പൊടി തട്ടുകയാണ്. ഇത് കണ്ട് വളരെ സന്തോഷിക്കുന്ന കരുണയാണെങ്കിൽ ഇനി ഒരിക്കലും ഇയാൾക്ക് നടക്കാൻ സാധിക്കില്ല എന്ന് അറിഞ്ഞുകൊണ്ട് വളരെ സന്തോഷിച്ചുകൊണ്ട് തന്നെ അവിടെ നിന്ന് പോകാനൊരുങ്ങുകയാണ്. അപ്പോഴേക്കും കണ്ണൻ ചോദിക്കുന്നുണ്ട്, നീ എന്തിനാണ് ഈ റൂമിൽ വന്നതെന്ന് ചോദിക്കുമ്പോൾ ഞാൻ വെറുതെ ഇതിലെ വാ ഇതിലെ വാതിൽ തുറന്ന് കിടക്കുന്ന കണ്ട് തുറന്നു നോക്കിയതാണെന്നും പറയുന്നു. മഹി എവിടെയെന്ന് കണ്ണൻ്റെ ചോദ്യത്തിന് ആ എനിക്കറിയില്ല എന്ന് പറഞ്ഞുകൊണ്ട് കരുണ അവിടെ നിന്നും പോകുന്നു. പിന്നീട് മഹിയാണെങ്കിൽ റൂമിലോട്ട് വന്നു കഴിയുമ്പോഴേക്കും കണ്ണൻ ചോദിക്കുന്നുണ്ട്, താൻ എങ്ങോട്ടാണ് പോയത്, ഇപ്പോൾ നമ്മുടെ കള്ളങ്ങളെല്ലാം പൊളിഞ്ഞേനെ എന്ന് മഹിയോട് പറയുകയാണ്. ഞാൻ പോകുന്നതിന് മുമ്പ് കണ്ണേട്ടനൊരു ചായ എടുക്കാമെന്ന് ഓർത്തുകൊണ്ട് തന്നെ അങ്ങോട്ട് പോയതാണെന്നും കണ്ണേട്ടൻ എളുപ്പം ഒരുങ്ങി നമുക്ക് പോകാമെന്ന് പറഞ്ഞുകൊണ്ട് റെഡിയാകാൻ പോവുകയാണ്. പിന്നീട് കണ്ണൻ്റെ തിരിച്ചുവരവുമെല്ലാം ആലോചിച്ച് ആകെ വിഷമിച്ചിരിക്കുന്ന ദുർഗയും കരുണയും കാണിക്കുന്നു. അങ്ങനെ ദുർഗയും കരുണയും മഹാലക്ഷ്മിയും കണ്ണനും എങ്ങോട്ടോ പോകാൻ ഒരുങ്ങുകയാണെന്ന് കരുതിക്കൊണ്ട് തന്നെ പെട്ടെന്ന് എഴുന്നേറ്റ് അവരുടെ അടുത്തോട്ട് വരുന്നുണ്ട്. കണ്ണനും മഹിയും മൂന്നാർ പോകുകയാണെന്നറിയുന്ന ദുർഗയ്ക്കും കരുണയ്ക്കും ആകെ ദേഷ്യമാകുന്നുണ്ട്. ദുർഗ പറയുന്നുണ്ട്, ഇതുവരെയും ഉണ്ണിയാണെങ്കിൽ മോളെ ഇതുവരെ ഒരിടത്തും കൊണ്ടുപോയിട്ടില്ല, അവർ പോകാത്തത് കൊണ്ട് നിങ്ങളും പോകേണ്ട ഒരാവശ്യമില്ല എന്നെല്ലാം പറയുന്നത് കേൾക്കുമ്പോൾ കണക്കിന് പറഞ്ഞു കൊടുക്കുന്നുണ്ട് കണ്ണൻ ദുർഗയോട്. എനിക്കിതൊന്നും സഹിച്ചുകൊണ്ട് ഇവിടെ നിൽക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞ് ദുർഗയോടായിട്ട് ചാടിക്കടിക്കുന്നുണ്ട് കരുണ. എന്നിട്ട് പറയുന്നുണ്ട്, ഈ ദേഷ്യമെല്ലാം എൻ്റെ ഭർത്താവായ അമ്മയുടെ മകനോട് ഞാൻ തീർക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ നിന്നും പോവുകയാണ്. പിന്നീട് മഹാലക്ഷ്മിയോടായിട്ട് കണ്ണൻ പറയുന്നുണ്ട്, തനിക്കും മഞ്ജുവിനുമെല്ലാം എന്തെങ്കിലും വിശേഷമായിട്ടുണ്ടെങ്കിൽ എൻ്റെ അമ്മയും കരുണയുമെന്നും ഒരിക്കലും ഇതറിയരുത്, അവരറിഞ്ഞു കഴിഞ്ഞാൽ ഇതാകെ പ്രശ്നമാകും, അതുകൊണ്ട് മനസ്സിൽ തന്നെ വെച്ചോണം എന്നെല്ലാം പറയുന്നുണ്ട്. അങ്ങനെ മൂന്നാറിലോട്ടുള്ള യാത്ര പോകുന്നതിനിടയിൽ മഞ്ജുവിൻ്റെ അടുത്ത് ചെന്നും കാര്യങ്ങളെല്ലാം സംസാരിക്കുന്നു. അങ്ങനെ അവർ അവിടെ നിന്നും യാത്ര പറഞ്ഞുകൊണ്ട് കണ്ണനും മഹിയും ഇറങ്ങുകയാണ്. പിന്നീട് തോമസ് വൈദ്യൻ്റെ വീട്ടിലാണ് അവർ ചെല്ലുന്നത്. തോമസ് വൈദ്യനാണെങ്കിൽ ഇവരെ രണ്ടുപേരെയും ഒന്നിച്ച് കണ്ടപ്പോൾ വലിയ സന്തോഷമാകുന്നുണ്ട്. അങ്ങനെ വൈദ്യൻ പറയുന്നുണ്ട്, എന്താണെങ്കിലും നിങ്ങളുടെ നിങ്ങളെ രണ്ടുപേരും ഒരുമിച്ച് കാണുമ്പോൾ എൻ്റെ മനസ്സിന് വല്ലാത്തൊരു സന്തോഷം, ഞങ്ങൾ മൂന്നാറാണ് പോകുന്നതെന്നെല്ലാം കണ്ണൻ പറയുന്നത് കേൾക്കുമ്പോൾ തോമസ് വൈദ്യൻ പറയുന്നുണ്ട്, നിങ്ങളുടെ യാത്രയിൽ നിങ്ങളുടെ സന്തോഷം ഇരട്ടിയായി തരട്ടെ എന്നെല്ലാം പറയുന്നുണ്ട്, അവരെ ആശംസിക്കുന്നുണ്ട്. ഇപ്പോൾ എങ്ങനെയുണ്ട് കണ്ണാ, തൻ്റെ കാലുകൾക്ക് എല്ലാം ബലക്ഷയമെല്ലാം ഉണ്ടോ എന്നൊക്കെ ചോദിക്കുമ്പോഴേക്കും എനിക്ക് അങ്ങനെയുള്ള യാതൊരുവിധ കുഴപ്പവുമില്ല സാറേ, എല്ലാ കാര്യങ്ങളും നല്ല രീതിയിൽ തന്നെ നടക്കുന്നുണ്ടെന്നെല്ലാം കണ്ണൻ പറയുമ്പോഴേക്കും എന്നാൽ കൂടുതൽ ബലം കിട്ടാനായിട്ട് ഈ മരുന്ന് കൂടെ വെച്ചോളൂ എന്ന് പറഞ്ഞുകൊണ്ട് വൈദ്യനാണെങ്കിൽ രണ്ട് കുപ്പി മരുന്ന് കൊടുക്കുന്നു. അത് സന്തോഷത്തോടു കൂടി പ്രാർത്ഥനയോടുകൂടി തന്നെയാണെങ്കിൽ മഹാലക്ഷ്മി വാങ്ങുന്നുണ്ട്. അങ്ങനെ എല്ലാ യാത്രാമംഗളങ്ങളും നേർന്നുകൊണ്ട് വൈദ്യൻ അവരെ യാത്രയൊക്കെയാണ്. അങ്ങനെ മഹാലക്ഷ്മിയും കണ്ണനും കൂടെ വൈദ്യൻ്റെ അടുത്ത് നിന്നും പോവുകയാണ്.
കണ്ണനും മഹിയും മൂന്നാർ പോയത് ഓർക്കുമ്പോഴേക്കും കരുണയ്ക്കാണെങ്കിൽ ഒട്ടും സഹിക്കുന്നില്ല. അങ്ങനെ കരുണ വളരെ ദേഷ്യത്തോടുകൂടി നിൽക്കുകയാണ്. അപ്പോഴേക്കും ദുർഗയാണെങ്കിൽ കരുണയുടെ അടുത്ത് ചെന്നിട്ട് പറയുന്നുണ്ട്, മോളെ മോളൊന്നുകൊണ്ടും വിഷമിക്കണ്ട, മൂന്നാറിലോട്ട് പോയ അവരുടെ വണ്ടി ഏതെങ്കിലും കൊക്കയിൽ വീണ് രണ്ടുപേരും ഒന്നിച്ച് മരണപ്പെട്ടോളും. അതുകൊണ്ട് മോൾ സമാധാനമായിട്ടിരിക്കുക, അതങ്ങനെ തന്നെ നടക്കും, അതിനുവേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാമെന്നെല്ലാം ദുർഗയാണെങ്കിൽ കരുണയോട് പറയുമ്പോഴേക്കും കരുണയ്ക്കാണെങ്കിൽ ചെറിയൊരു ആശ്വാസമൊക്കെ വരുന്നുണ്ട്. ഞാനും ഉണ്ണിയേട്ടനും പോകാൻ ആഗ്രഹിച്ച സ്ഥലത്തോട്ടാണ് ഇപ്പോൾ എൻ്റെ മുന്നിൽ കൂടി അവൾ നല്ല ധൈര്യമായിട്ട് പോയിരിക്കുന്നത്. അതുകൊണ്ട് ഇതെനിക്ക് ഒട്ടും സഹിക്കാൻ പറ്റില്ല അമ്മയെന്നെല്ലാം പറഞ്ഞുകൊണ്ട് കരുണ ആകെ ദേഷ്യപ്പെടുന്നുണ്ട്. പിന്നീട് അനന്തുവിൻ്റെ വീട്ടിലെത്തുന്ന കണ്ണനാണെങ്കിൽ കാര്യങ്ങളൊക്കെ സംസാരിക്കുന്നു. അനന്തുവിനോടായിട്ട് പറയുന്നുണ്ട്, എന്താണെങ്കിലും ഞാൻ തിരിച്ചു ചെന്നത് എൻ്റെ വീട്ടിലുള്ള എല്ലാവർക്കും വളരെ ഷോക്കായിട്ടിരിക്കുകയാണ്. അതിനിടയിൽ ഇയാളുടെ അനിയത്തിയാണെങ്കിൽ ഇന്ന് രാവിലെ എൻ്റെ റൂമിൽ ഞാൻ എഴുന്നേറ്റ് നടക്കുന്നുണ്ടോ ഇല്ലേന്ന് അറിയാനായിട്ട് ഒളിഞ്ഞു നോക്കുകയെല്ലാം ചെയ്തു. അത് ഞാൻ തലനാരിഴയ്ക്കാണ് രക്ഷപ്പെട്ടത് എന്നെല്ലാം അനന്തുവിനോടായിട്ട് പറയുമ്പോൾ അനന്തു പറയുന്നുണ്ട്, നിങ്ങൾ നിങ്ങളുടെ തറവാട്ടിലോട്ട് പോയി കഴിഞ്ഞപ്പോൾ ഞങ്ങൾക്കാണ് കൂടുതൽ ടെൻഷൻ ഉണ്ടായിരിക്കുന്നത്. കാര്യം കാര്യം അവിടുത്തെ കാര്യങ്ങൾ എന്താണെന്നറിയാതെ ഒരു സമാധാനവുമില്ലായിരുന്നു എന്നൊക്കെ അനന്തു പറയുന്നുണ്ട്. നമ്മുടെ യാത്ര അവർക്ക് വലിയ ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരിക്കില്ല. അതുകൊണ്ട് എന്തെങ്കിലും ഒരു പ്ലാനിങ് അവർ നടത്തുന്നുണ്ടായിരിക്കും. അതുകൊണ്ട് മാർക്ക് കൂടി ഇല്ലാത്ത സ്ഥിതിക്ക് നമ്മൾ വളരെ സൂക്ഷിക്കേണ്ടതുണ്ട് കണ്ണ എന്നൊക്കെ അനന്തു പറയുന്നുണ്ട്. ആ മേഘനാഥനാണെങ്കിൽ ഇപ്പോൾ ആകെ ഞെരിപിരി കൊണ്ട് നടക്കുകയാണ്. അവനാണെങ്കിൽ ആ ഹോസ്പിറ്റലിലോട്ട് പോയിട്ടുണ്ട്, ആ ഗുണ്ടയുടെ വായിൽ നിന്ന് ഞാൻ നടക്കുന്നുണ്ടോ ഇല്ലേ എന്നുള്ള സത്യം അറിയാനായിട്ട്. അതേസമയം അങ്ങോട്ട് നമ്മുടെ മാർക്കോയും പോയിട്ടുണ്ട്. മാർക്കോ പോയ സ്ഥിതിക്ക് ആ കാര്യങ്ങളൊന്നും അവൻ പുറത്തറിയാൻ ഒരു ചാൻസുമില്ല എന്നൊക്കെ കണ്ണൻ പറയുന്നുണ്ട്. കണ്ണൻ പറഞ്ഞതുപോലെ തന്നെ മേഘനാഥനാണെങ്കിൽ ഹോസ്പിറ്റലിൽ എത്തുന്നുണ്ട്. ദുർഗ പറയുന്ന പ്രകാരം മേഘനാഥനാണെങ്കിൽ കണ്ണൻ്റെ നട കണ്ണൻ നടക്കുന്നുണ്ടോ ഇല്ലയെന്ന് ആ ഗുണ്ടയിൽ നിന്നും അറിയാൻ വേണ്ടി ഹോസ്പിറ്റലിൽ എത്തുന്നുണ്ട്. പക്ഷേ അതിനു മുമ്പ് തന്നെ മാർക്കോ അവിടെ എത്തുന്നത് കൊണ്ട് ആ ഗുണ്ടയെ മാർക്കോ കാണുകയും ഗുണ്ടയോടായിട്ട് മാർക്കോ കാര്യങ്ങളെല്ലാം പറയുന്നുണ്ട്. നിന്റെ വായിൽ നിന്നും ഏതെങ്കിലും തരത്തിൽ മേഘനാഥൻ സത്യം അറിഞ്ഞിട്ടുണ്ടെങ്കിൽ നിന്റെ ഈ ബാക്കിയുള്ള ജീവനും കൂടെ ഞാൻ നഷ്ടപ്പെടുത്തുമെന്നെല്ലാം പറഞ്ഞ് ഭീഷണിപ്പെടുത്തിയിരുന്നതിനാൽ മേഘനാഥൻ ചെന്ന് കഴിഞ്ഞപ്പോഴേക്കും ഗുണ്ടയാണെങ്കിൽ യാതൊരുവിധ കാര്യങ്ങളും തുറന്നു പറയാതെ രക്ഷപ്പെടുകയാണ്. അങ്ങനെ മേഘനാഥനാണെങ്കിൽ മാർക്കോനെ ഹോസ്പിറ്റലിൽ വെച്ച് കാണുകയാണ്. മാർക്കോനെ കണ്ടതും മേഘനാഥൻ ആകെ ഞെട്ടുന്നുണ്ട്. എന്നിട്ട് മേഘനാഥനോടായിട്ട് മാർക്കോ പറയുന്നുണ്ട്, നീ ഈ ഹോസ്പിറ്റലിൽ കിടന്ന് കറങ്ങുന്നതിൻ്റെ കാരണം എനിക്കറിയാം. നിന്നെ എൻ്റെ കയ്യിൽ കിട്ടാനായിട്ട് ഞാൻ കാത്തിരിക്കുകയാണ്. നിന്നെ മാത്രമല്ല ആ പ്രതാപനെയും. നിങ്ങളുടെ മരണം എൻ്റെ കൈകൊണ്ട് തന്നെ ആയിരിക്കുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. അതുകൊണ്ട് കണ്ണൻ സാറിൻ്റെയും മഹാലക്ഷ്മിയുടെയും പിറകെയുള്ള നിന്റെ ഈ നടത്തം അവസാനിപ്പിച്ചില്ലെങ്കിൽ നിന്റെ മരണം എൻ്റെ കൺമുന്നിൽ ഇപ്പോൾ തന്നെ നടക്കുമെന്നെല്ലാം പറഞ്ഞുകൊണ്ട് ഭീഷണിപ്പെടുത്തുന്നത് കണ്ട് മേഘനാഥനാണെങ്കിൽ ആകെ ഒന്ന് ഞെട്ടിത്തെറിച്ച് പോകുന്നുണ്ട്. അങ്ങനെ മാർക്കോയുടെ ഭീഷണിയിൽ തലനാരിഴയ്ക്ക് രക്ഷപ്പെടുകയാണ് നമ്മുടെ മേഘനാഥൻ. അങ്ങനെ വളരെ ത്രില്ലിംഗ് ആയിട്ടുള്ള ഒരു എപ്പിസോഡുകളാണ് ഇനി വരാനിരിക്കുന്നത്. പുതിയൊരു എപ്പിസോഡിനായിട്ട് നമുക്ക് കാത്തിരിക്കാം.